ഇതൊരു പേനയാണ്, നമ്മളിത് എഴുതാൻ വേണ്ടി ഉപയോഗിക്കും. ഈ പേനയുടെ പല പാർട്സും പല ഭാഗങ്ങളിലായിട്ടുണ്ടാക്കിയത്. ഈ പേനയുടെ ഈ ടിപ്പിൽ നോക്ക്, ഇവിടെ ഒരു ബോളുണ്ട്. ഈ ബോൾ വേറൊരു സ്ഥലത്തായിരിക്കും മാനുഫാക്ചർ ചെയ്തത്, ഇത് വേറെ മറ്റായിരിക്കും, ഇതിൻ്റെ ഈ കൂട് വേറെ സ്ഥലത്തായിരിക്കും, ഇത് വേറെ സ്ഥലത്തായിരിക്കും, ഇത് വേറെ സ്ഥലത്തായിരിക്കും. ഈ മാനുഫാക്ചർ ചെയ്യുന്ന ആ ഒരു വ്യക്തിക്ക് അറിയാം ഇത് അവസാനം ഇതെല്ലാം പല സ്ഥലത്തുനിന്നും മിക്സ് ചെയ്തിട്ട് ഇതെന്തായി മാറുമെന്ന്, ഇതൊരു പേനയായി മാറുമെന്ന്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിതത്തിൽ ഓരോ സമയവും നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന പല കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ നമ്മൾ സമയം ഉപയോഗിക്കുന്നത്, അത് എന്തിനു വേണ്ടി ഉപയോഗിക്കണം, നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന പല പ്രവൃത്തികളും, ഇതൊക്കെ നമ്മൾ വലിയൊരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഒന്നാക്കി മാറ്റണം. ഈ പേന ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്യുന്നത് പോലെ, പല സ്ഥലത്തു നിന്നും ക്രോഡീകരിക്കുന്നത് പോലെ ഒരു വ്യക്തമായിട്ടുള്ള ലക്ഷ്യം നമുക്ക് വേണം. അതിന് എന്താവാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ആയിത്തീർന്നൊരവസ്ഥയിൽ നമ്മൾ മുന്നിൽ കാണുക എന്നുള്ളതാണ്. ഇതിന് വിഷ്വലൈസേഷൻ ടെക്നിക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങളൊരു ഡോക്ടർ ആവാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സിവിൽ സർവൻ്റ് ആവാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു മന്ത്രിയാവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ അതായതായിട്ട് നിങ്ങൾ അങ്ങോട്ട് ഇമാജിൻ ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ഫ്യൂച്ചറിലൊരു എവൻ്റായിട്ട് നിങ്ങൾ കാണരുത്, അതൊരു സ്വപ്നമായിട്ട് കാണരുത്, അത് റിയലായിട്ട് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്, വർത്തമാനകാലത്ത് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒന്നായിട്ട് വേണം നിങ്ങൾ കാണാൻ. അതിൽ നിങ്ങൾക്കൊരു എമോഷൻ്റെ ഭാഷ വേണം, ഒരു കാഴ്ചയുടെ ഭാഷ വേണം, ഒരു ഓഡിറ്ററി ഭാഷ വേണം, ഒരു കൈനസ്തെറ്റിക് ഭാഷ വേണം, നമ്മൾ സ്പർശിച്ചറിയുന്ന ഭാഷ വേണം. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ ദിവസവും നിങ്ങൾ എന്താവാനാണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിച്ചത് നേടിയെടുത്ത ഒരവസ്ഥയിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു കുട്ടിയാണ്, അവന് ഇപ്പോൾ ഒരു ഡോക്ടർ ആവണം. അപ്പം വിചാരിക്കുക, ഇപ്പോൾ അവൻ്റെ പേര് അമൽ എന്നാണ്. ഞാൻ ഡോക്ടർ അമൽ ഇന്ന് ഒരുപാട് രോഗികളെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീകൾ എൻ്റെ അടുത്ത് കാണിക്കാൻ വന്നു. അവരുടെ അടുത്താണെങ്കിൽ ഫീസടക്കാൻ പൈസ അല്ല, മരുന്നിന് പൈസ അല്ല. അവരുടെ ഓരോ കഥകൾ കേട്ടപ്പം എൻ്റെ മനസ്സലിഞ്ഞു. ഞാൻ പതിയെ അവരെ ഒന്നിവിടെ സ്പർശിച്ചു, ഒന്ന് തലോടിയിട്ട് പറഞ്ഞു, നിങ്ങൾ ആശങ്കപ്പെടേണ്ട, നിങ്ങൾക്ക് തരാനുള്ള ഫീസ് ഒക്കെ ഞാനിത് അവിടുന്ന് വേണ്ടാന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, നോ CF എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മരുന്നിന് വേണ്ട, ഒന്നും പേടിക്കേണ്ട, അവിടുന്ന് കുറേ സാമ്പിൾ മെഡിസിൻ ഉണ്ട്, അത് ഞാൻ എടുത്ത് നിങ്ങൾക്ക് തരാം, നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ച് വിടുന്നൊരു ഫോട്ടോ. ഇപ്പം ഞാൻ ഈ പറയുമ്പം നിങ്ങൾ ഈ ഒരു സാധനം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഇമാജിനേഷനിലേക്ക് ആ സ്ത്രീയുടെ ചിത്രം വന്നിട്ടുണ്ടാവും, ആ ചിത്രിയെ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൈനസ്തെറ്റിക് എഫക്റ്റ് വന്നിട്ടുണ്ടാവും, അവരെ കാണുമ്പോഴുള്ള ആ ഒരു അവരുടെ രൂപം മനസ്സിൽ വന്നിട്ടുണ്ടാവും, അതുപോലെ തന്നെ അവരോട് സംസാരിക്കുന്ന ഓഡിറ്ററി ഭാഷ വന്നിട്ടുണ്ടാവും, അതിലൊരു എമോഷൻ വന്നിട്ടുണ്ടാവും, ഒരു കഷ്ടപ്പാടത്തിൻ്റെ എമോഷൻ. ഈ ഒരു ഭാഷയിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ എന്നും വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി ഒരു സമയം, ദൃശ്യവൽക്കരണം കാണാൻ വേണ്ടി സമയം കണ്ടെത്തി കഴിഞ്ഞാൽ അത് അച്ചീവ് ചെയ്യാനുള്ള പോസിബിലിറ്റി മറ്റതിനേക്കാളും എത്രയോ കൂടുതൽ. Fake it until you make it എന്ന് പറയുന്നത്. നിങ്ങൾ നേടിയെടുക്കുന്നത് വരെ നിങ്ങളതിനെ ഫേക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. Okay, be healthy, bye.